റൂഹിന്റെ പാതി. രചന നുസ്ര അക്ബർ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഇതേ സമയം സനയും ഷാഹിനും ഫാത്തിമയും ബാഗെല്ലാം റെഡിയാക്കി റസാക്കിനെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. അയാൾ വന്നതും അവർ കാറിൽ കയറി നേരെ എയർപോർട്ട് ലക്ഷ്യമാക്കി പോയി. സന, അവിടെ ചെന്ന് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കരുത്. അസ്ലമിന്റെ മാരേജ് ഒഫീഷ്യലി കഴിഞ്ഞതാ. അവനെ നിന്റെ ഇഷ്ടത്തിന്റെ പേരും പറഞ്ഞ് ടോർച്ചർ ചെയ്യരുത്, കേട്ടല്ലോ? റസാക്ക് അവൾ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ താല്പര്യമില്ലാതെ അയാളെ നോക്കിക്കൊണ്ട് ബാഗ് എടുത്ത് നടന്നു. ഫാത്തിമ, നിന്നോടാണ്. നിന്റെ ഉള്ളിലെ വിഷം മുഴുവൻ അവളുടെ ഉള്ളിൽ കുത്തിവെച്ച് അവളെ നീ നശിപ്പിച്ചു. ഇനി ആ ചെറുക്കനെ കൂടി ആരുമില്ലാത്തവനാക്കരുത്. മടത്തി ചെന്ന് അവരെ കാണുക, കുറച്ചു ദിവസം അവരോടൊപ്പം നിൽക്കുക, തിരിച്ചു വരിക. അതിൽ കൂടുതലൊന്നും അവിടെ ഉണ്ടാവരുത്, കേട്ടല്ലോ? അയാൾ അവരെ നോക്കി. ഹാ, നിങ്ങളുടെ പറച്ചു കേട്ടാ തോന്നുമല്ലോ അവനെ ഞാൻ നിർബന്ധിച്ച് നമ്മുടെ മോളെ കൊണ്ട് ഇഷ്ടപ്പിടിപ്പിച്ചാണെന്ന്. അവർക്ക് ഇഷ്ടമാണെങ്കിൽ ഈ വിവാഹം നടക്കേണ്ടത്. ഫാത്തിമ അയാളെ നോക്കി പറഞ്ഞു. ഇത്രയും വാങ്ങിക്കൂട്ടിയിട്ട് നിനക്ക് മതിയായില്ലേ? നിന്റെ ലക്ഷ്യം അവനല്ല, അവന്റെ സ്വത്തുക്കളാണെന്ന് എനിക്കറിയാം. ആ, അറിയാലോ. എന്നാ പിന്നെ മിണ്ടാ നിൽക്കണ്ട. ഷെയ്നെ വാടാ. അവർ അകത്തേക്ക് നടന്നു. ഉപ്പ, ഞാൻ പോയിട്ട് വരാം. ഷെയ്ൻ അയാളെ നോക്കി. മോനെ, ഒന്ന് സൂക്ഷിക്കണേ. അസുവിനെ കഴിയുമെങ്കിൽ പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കണം. ഉപ്പ, ഇത്താക അസുക്കയെ ശരിക്കും ഇഷ്ടമാണ്. അത് ഉമ്മി പറഞ്ഞ പോലെ ഒന്നുമല്ല. അതൊക്കെ ശരിയാടാ, പക്ഷേ അവൾ അവന് യോജിച്ചവളല്ലടാ. പിന്നെ ഇന്നൊരു കുട്ടിയുടെ ഭർത്താവാണ് അവൻ. അതിൻ്റെ കണ്ണീര് കൂടി നമ്മുടെ കുടുംബത്തിന് വേണ്ട. നിന്റെ ഉമ്മയെ അറിയാലോ നിനക്ക്, ഒന്ന് സൂക്ഷിച്ചോ. അയാൾ അതും പറഞ്ഞ് തിരിഞ്ഞു നടന്നു. ഷഹീനും അകത്തേക്ക് നടന്നു. ഇതേ സമയം നാച്ചുവിൽ വാശിയും ദൃഢതയും നിറക്കിയായിരുന്നു ആയിഷ. ഒന്നും മിണ്ടാതെ കണ്ണീർ പൊഴിക്കാതിരിക്കുന്ന അവളെ കുലുക്കി വിളിച്ചുകൊണ്ട് ആയിഷ തുടർന്നു. മോളെ, അവനിപ്പം നിന്റെ ഭർത്താവാ, നിനക്ക് മാത്രം അവകാശപ്പെട്ടവൻ. അവന് വേറൊരുത്തി വന്നെന്ന് വെച്ച് അവൾക്ക് സ്വന്താക്കാൻ കൊടുക്കല്ലേ നീ ചെയ്യേണ്ടത്. അവർ ഓരോന്നും അവളോടായി പറഞ്ഞുകൊണ്ടിരുന്നു. നാച്ചു, ഞാൻ പറഞ്ഞൊക്കെ നിനക്ക് മനസ്സിലായല്ലോ അല്ലേ? അവളുടെ കയ്യിൽ പിടിച്ച് അവർ ചോദിച്ചു. എന്തിനാ ഉമ്മി, ആർക്ക് വേണ്ടിയാ എൻ്റെ ഇഷ്ടമില്ലാത്ത ഒരാളുടെ സ്നേഹത്തിനെ ഞാൻ പിടിച്ചു വാങ്ങുന്നത്? എന്തിനാ നിർബന്ധിക്കുന്നത്? അയാൾ അയാളുടെ ഇഷ്ടത്തിന് നടന്നോട്ടെ, ഞാൻ ആർക്കൊരു ശല്യാവുന്നില്ല. പോവാ. അവൾ പതിയെ എണീറ്റ് കാലുകൾ വെച്ചുകൊണ്ട് നടന്നു. നിരാശയോടെ ഐഷ അവളെ നോക്കി നിന്നു. നാച്ചു ഒന്നും മിണ്ടാതെ ആരെയും നോക്കാതെ ബാൽക്കണിയിലേക്ക് നടന്നു. എത്ര സങ്കീർണമായ മനസ്സിനെ പോലും തണുപ്പിക്കാൻ അന്തരീക്ഷത്തിന് പറ്റുമായിരുന്നു. ഒരു കുന്നിൻ ചെരുവിൽ എന്ന പോലാണ് മാൻഷൻ നിൽക്കുന്നത്. താഴേക്ക് നോക്കിയാൽ പച്ചവിരിച്ച നെൽപ്പാടങ്ങളാണ്. വീടിന്റെ മൂന്ന് ഭാഗവും ഇത് തന്നെ. താഴെ നിന്നൊരു റോഡ് മുകളിലേക്ക് ഉയർന്നു വരുന്നു. അത് നേരെ വന്നാൽ മാൻഷനിലേക്കാണ്. ഈ വീടിന്റെ വലതുവശത്താണ് അബ്ദുള്ളയുടെ അനിയൻ മുസ്തഫയുടെ വീട്. അത് കഴിഞ്ഞ് അപ്പുറത്താണ് സിദ്ദീഖിൻ്റേത്, ഫറയുടെ വീട്. ചുറ്റും ബിൽഡിങ്ങുകൾ സ്ഥാനം പിടിച്ച് നഗരം രൂപം കൊണ്ടിട്ടുണ്ടെങ്കിലും അബ്ദുള്ളയുടെ ഉപ്പയുടെ ഒറ്റ നിർബന്ധത്തിലാണ് ഈ വയൽ വരമ്പുകൾ ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുന്നത്. ഇപ്പോഴും കൃഷി ഇറക്കുന്നുണ്ട്. അവിടെ നിന്നടിക്കുന്ന തണുത്ത കാറ്റാണ് ഈ വീടിന്റെ ഐശ്വര്യമെന്ന് ഫറ എപ്പോഴും പറയുന്നവൾ ഓർത്തു.
ഇതിൻ്റെയൊക്കെ ഒരു മെയിൻ വ്യൂ വയലിൻ്റെ ഓരത്തുള്ള വലിയ നാലുകെട്ട് കുളമാണ്. കൃഷി ആവശ്യത്തിനുണ്ടാക്കിയതാണെങ്കിലും പലപ്പോഴും ഇവരെല്ലാം കൂടി അതിലാണ് നീരാട്ട്. നല്ല തെളിനീര് കണ്ടാൽ ആർക്കായാലും ഒന്ന് ഇറങ്ങാൻ തോന്നും. അവൾ ചുറ്റിലും നോക്കി നിൽക്കെ അവളുടെ മനസ്സ് ശാന്തമായിരുന്നു. ഒന്നിനെക്കുറിച്ചും ആവലാതികളില്ലാതെ അവൾ കണ്ണുകളടച്ച് ശ്വാസം ആഞ്ഞെടുത്ത് മുറ്റത്തേക്ക് നോക്കി. അപ്പോഴാണ് ബക്കറ്റിൽ നിറയെ വെള്ളവും വാഷിംഗ് ടൂൾസുമായി അസു ബൈക്കിനരികിൽ നിൽക്കുന്ന അവൾ ശ്രദ്ധിച്ച്. അവനെ തന്നെ നോക്കി അവളൊന്ന് നിന്നു. ഒത്ത വണ്ണവും നീളവും ചുമന്നു തുടുത്ത ചുണ്ടുകളും കവിളും നിറഞ്ഞു നിൽക്കുന്ന കൺപീലികളും അലസമായി കിടക്കുന്ന നീളമുടിയും ഫിറ്റ് ബോഡിയും. ഒരു കുഞ്ഞു തോർത്തുമുടുത്ത് സ്ലീവ്ലെസ് ബനിയനുമിട്ട് പടക്കുതിരയെ തേച്ച് മിനുപ്പിക്കുകയാണ് കക്ഷി. വെള്ളമടിക്കുമ്പോൾ അവന്റെ മുഖത്തേക്ക് വീഴുന്ന വെള്ളത്തുള്ളികൾ കൈകൊണ്ട് തുടച്ചു നീക്കുന്നു, മുടിയെ മാടി ഒതുക്കുന്നതെല്ലാം അവൾ സ്വപ്നം പോലെ കണ്ടു നിന്നു. പക്ഷെ അവളിൽ അത്ഭുതം നിറച്ച അവന്റെ മുഖത്തെ നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. പടച്ചോനെ, ഇയാൾക്ക് ചിരിക്കാനൊക്കെ അറിയാലേ. അപ്പോ എന്ത് ഭംഗിയുടെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കാൻ. എന്തിനിങ്ങനെ കടിച്ചു കീറുന്ന കടുവയെ പോലെ എപ്പോഴും നടക്കുന്നേ? ഈ പുഞ്ചിരി ഒരിക്കലും ആ മുഖത്തുനിന്ന് മായ്ച്ചു കളയല്ലേ റബ്ബേ. അവൾ അവനെ നോക്കി മനസ്സിലോർത്തു. പതിയെ അവളുടെ കൈ മാറിൽ പതിഞ്ഞു കിടക്കുന്ന അസ്ലം എന്ന പേരുള്ള ആ മാലയിലേക്ക് നീണ്ടു. അത് കയ്യിലെടുത്തൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൾ ആ കാഴ്ച നോക്കി നിന്നു. ഉം, എന്താണ് പരിപാടി? വായിനോട്ടാണോ? അത് സ്വന്തം പ്രോപ്പർട്ടി. ഷെയിം നാച്ചുത്ത. അവളുടെ തോളിലേക്ക് മുഖം ഊന്നിക്കൊണ്ട് റീഹ പറഞ്ഞു. അവൾ ആളെ മനസ്സിലാവാതെ തിരിഞ്ഞു നിന്നു. യോ, എന്നെ മനസ്സിലായില്ലേ? റീഹ, നമ്മുടെ മുസ്തഫയുടെ മോള്. അപ്പോഴും നാച്ചോടെ കുസൃതി നിറഞ്ഞ മുഖം നോക്കി നിൽക്കുകയായിരുന്നു. എൻ്റെ അല്ലോ, ഇപ്പോഴും പിടികിട്ടിയില്ലേ നിങ്ങക്ക്? നിങ്ങളെ അസുഖാന്റെ ഇടം വരെയുള്ള ഇമ്രാനില്ലേ, അവന്റെ പെങ്ങള് റീഹ. അവൾ നാച്ചുവിനെ നോക്കി പറഞ്ഞു. പെട്ടെന്ന് നാച്ചു ഒരു പൊട്ടിച്ചിരിയോടെ അവളെ നോക്കി. ഏ? അവളൊന്നും മനസ്സിലാവാതെ അവളെ നോക്കി. എടി ബുദ്ധൂസേ, നിന്നെ എനിക്കറിയാതെ. നീ ഇവിടുത്തെ ജൂനിയർ കാന്താരിയല്ലേ, ഫറയുടെ ശിഷ്യ. നിന്നെ അറിഞ്ഞില്ലേ പിന്നെ വേറെ ആരറിയാനാടി? നാച്ചു അവളുടെ ചെവിയിൽ പിടിച്ചോണ്ട് പറഞ്ഞു. ഓ, അപ്പൊ ഒക്കെ ആക്ടിങ് ആയിരുന്നല്ലേ? എന്താ ആക്ടിങ്? എന്നെ മനസ്സിലാവാത്ത പോലെ. ഉം, നീ ഏതുവരെ പോകു നോക്കിയതാ? ആ, അതൊക്കെ വിട്. എന്താണ് ഇവിടെ പരിപാടി? അവൾ പുറത്തേക്ക് തലയിട്ടുകൊണ്ട് അസൂനെ ഏന്തി വലിഞ്ഞു നോക്കി ചോദിച്ചു. എന്ത് പരിപാടി? ഒന്നുമില്ല, ഞാൻ ചുമ്മാ ഇവിടേക്കൊന്ന് കാണുകയായിരുന്നു. ഉം, അതെനിക്ക് മനസ്സിലായി, എല്ലാം സ്കെച്ച് ചെയ്യുകയായിരുന്നെന്ന്. പക്ഷെ അസുഖയാണെന്ന് റിയ ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. അതോടെ നാച്ചുവിന്റെ ചുണ്ടിലെ ഒരു നാണച്ചിരി വിരിഞ്ഞു. അതെ, എന്തിനങ്ങനെ ഒളിഞ്ഞു നോക്കുന്നത്? നേരിട്ടങ്ങ് നോക്കിക്കൂടെ? ഏയ്, അതൊന്നും ശരിയാവില്ല റീ. വൈ? അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു പ്ലസ് ടു തലയല്ലേ ഇത്. ആൾ റിയയുടെ തലയിൽ കൂട്ടിക്കൊണ്ട് പറഞ്ഞു. ഹൂയ് അസുഖ. റീ ബാൽക്കണിയിൽ നിന്ന് അവനെ നോക്കി വിളിച്ചു. അവന്റെ ചുറ്റുമുള്ള മരങ്ങളിലേക്ക് നോക്കി. ഏയ്, ദാ ഇവിടെ. ആൾ കൈ രണ്ടും വീശി ഒന്നുകൂടെ ഉച്ചത്തിൽ വിളിച്ചു. ആ, അവിടെ ആയിരുന്നോ? ആസു പുഞ്ചിരിയോടെ അവളെ നോക്കി വീണ്ടും ജോലി തുടർന്നു. നിങ്ങൾ എന്താ മനുഷ്യ ഞാൻ വിളിച്ചപ്പോൾ മരങ്ങളിലേക്ക് നോക്കുന്നേ? റിയ അവനെ നോക്കി ചുണ്ടൂർപ്പിച്ചു. അല്ല, പൊതുവെ നീ വല്ല മരത്തിൽ നിന്നാണല്ലോ വിളിച്ചു പോകുന്നത്, അതുകൊണ്ട് നോക്കിയതാ. പിന്നെ ഇപ്പോഴും ഉയരത്തിൽ തന്നെയാണല്ലോ. അവന്റെ ബാൽക്കണിയിലേക്ക് നോക്കിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു.
ഉയരം വിട്ടൊരു കളിയില്ല മോനെ അസൂക്ക. ഉവ്വ്, അവസാനം നിലംപതിക്കാതിരുന്നാ മതി. അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ പറഞ്ഞ ന്യായം. ഏ, ഇത്ത ഇവിടുന്ന് ഒരു അപസ്വരം. റീ ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. അവളുടെ പറച്ചിൽ കേട്ട് അസു നിന്ന് ചിരിക്കാൻ തുടങ്ങി. നാച്ചു അവനെ തന്നെ നോക്കി റിയെ തോണ്ടി. എന്താ? അവൾ നാച്ചുവിനെ നോക്കി. ദേ, അവൾ അസുവിൻ്റെ അടുത്തേക്ക് വിരൽ ചൂണ്ടി. അപ്പോഴാണ് അവൻ്റെ അടുത്ത് നിൽക്കുന്ന ഇമ്രാനെയും ഫസലിനെയും അമാനെയും റീഹ കണ്ടത്. അവരെ കണ്ടത് റീഹയുടെ മുഖം വിടർന്നു. അവൾ നാച്ചുവിനെയും വലിച്ചുകൊണ്ട് താഴേക്ക് ഓടി. അവളുടെ ഓട്ടത്തിൽ കാലിന്റെ വേദന കൂടുകയും നാച്ചു ബാലൻസ് ഇട്ടാ മറിഞ്ഞു വീഴാൻ പോവുകയും ചെയ്തു. അപ്പോഴേക്ക് അവളൊരു കൈയാൽ താങ്ങി നിർത്തിയിരുന്ന ആ രണ്ട് കരങ്ങൾ അവൾ വീണെന്ന് കരുതി കണ്ണടച്ച് പിടിച്ച് പതിയെ തുറന്നു. ദൃഢമായ നെഞ്ചിൽ ഒരു കൈയാൽ അവളെ ചേർത്ത് പിടിച്ച ഫസലിനെ കണ്ടതും അവൾ പെട്ടെന്ന് അകന്നു മാറി. എന്നാൽ അവൻ അവളെ തന്നെ നോക്കി ഒരു പുഞ്ചിരിയോടെ പുറത്തേക്ക് നടന്നു. സോറി താ, ഞാൻ പെട്ടെന്ന്. റിയ അവളുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. കുഴപ്പമില്ലടാ, പോട്ടെ. അവൾ അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. സിലുക്ക വന്നില്ലെങ്കിൽ ഇപ്പൊ കാണായിരുന്നു, ഭാഗ്യത്തിനാ. അവളുടെ കൈയും പിടിച്ച് പതിയെ നടന്ന് സിറ്റൗട്ടിലെത്തിയതും അസുവിനെ കണ്ടു നാശോടെ കൈ വേർപ്പെടുത്താൻ നോക്കി. പക്ഷേ അവൾ ഒന്നുകൂടെ മുറുകെ ആ കൈ പിടിച്ചുകൊണ്ട് ഫസലിനെ നോക്കി ആരും കാണാതെ കണ്ണ് ചിമ്മി. അവന്റെ ചുണ്ടിലും അവരിരുവരെയും മാറി മാറി നോക്കി ഒരു പുഞ്ചിരി മറഞ്ഞു നിന്നിരുന്നു. അപ്പോഴും തന്നെ മാത്രം അവഗണിച്ച് എല്ലാവരോടും കൂട്ടുകൂടി സംസാരിച്ച് നിൽക്കുന്ന അസുവിനെ കണ്ടതും അവളുടെ മുഖത്തൊരു വേദന നിറഞ്ഞു. ഇങ്ങനെ ഒരാൾ ഇവിടെ നിൽക്കുന്നുണ്ടെന്ന് തന്നെ അവനെ ബാധിക്കുന്നില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പതിയെ റിയയുടെ കൈ വേർപ്പെടുത്തി അകത്തേക്ക് നടന്നു. നിറഞ്ഞു വന്ന മിഴികളെ വാശിയോടെ പിടിച്ചു നിർത്തിക്കൊണ്ട് അവൾ പോയതും അസൂഴിയെ ബാക്കിയെല്ലാവരും പരസ്പരം മുഖത്തേക്ക് നോക്കി വല്ലായ്മയോടെ നിന്നു. എന്ത് സ്വഭാവ അസു നിന്റേത്? ഇമ്രാൻ അവനോട് കുറച്ച് ദേഷ്യത്തിൽ ചോദിച്ചു. ഉം, എൻ്റെ സ്വഭാവത്തിന് എന്താ കുഴപ്പം? നല്ല സ്വഭാവമല്ലേ? അല്ലേ ഡിറി? അവനടുത്തുള്ള ബക്കറ്റിൽ നിന്ന് വെള്ളം അവിടെ മുഖത്തേക്ക് ചീറ്റിക്കൊണ്ട് ചോദിച്ചു. അവൾ പിണക്കത്തോടെ മുഖം കൂട്ടി. ഏ, അപ്പൊ അല്ലേ? അസു അവരെ നോക്കി ചോദിച്ചു. അല്ല, നിന്റെ സ്വഭാവം കുറച്ചായിട്ട് മോശമാവുന്നുണ്ട്, അബ്ദുവിന്റെ പെങ്ങളുടെ മോൻ അമാൻ പറഞ്ഞു. ഹാ, ഇതെന്താണ് എല്ലാവരും കൂടി ഇപ്പൊ എന്റെ നേർക്ക്? ഞാൻ എന്ത് ചെയ്തു എന്നാ? അസു ബൈക്ക് കുറച്ചിരുന്ന ക്ലോത്ത് ബക്കറ്റിലിട്ടുകൊണ്ട് ചോദിച്ചു. നീ ഒരു വിവാഹം ചെയ്തു, ഫറയാണ് അതിനുള്ള ഉത്തരം നൽകിയത്. ആ, നീ വന്നോ? നീ അല്ലടി എന്നോട് പിണങ്ങിപ്പോയത്? ഓ, അപ്പൊ അവള് അന്നാണോ കുഴപ്പം? റീച്ച് ഉണ്ടുകൂട്ടി ചോദിച്ചു. എൻ്റെ റബ്ബേ, ഇതിപ്പോ എനിക്ക് വാ തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. അസു അവരെല്ലാം മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. അതേടാ, ഇനി നീ വാ തുറക്കണ്ട, അതാ നല്ലത്. എന്തിനാ നീ ആ പാമ്പിനെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നേ? ഏ? ഫസൽ മുന്നോട്ട് വന്ന് ചോദിച്ചു. ഓ, അപ്പൊ അതായിരുന്നല്ലേ കാര്യം. നാണുണ്ടോടാ നിനക്കൊക്കെ ആൾക്ക് വേണ്ടി എന്നോട് വാദിക്കാൻ? എല്ലാവരെയും അപ്പോഴും കുപ്പിയിലിറക്കിയല്ലേ? അവൻ ദേഷ്യത്തോടെ അവരെ നോക്കി. അതേടാ, ഞങ്ങൾക്ക് നാണല്ല. അവളോട് മനസ്സോറും സംസാരിച്ചാ എന്തിന് ഒന്ന് പുഞ്ചിരിച്ചാ പോലും ഞങ്ങൾ വീണുപോകും. അല്ലാതെ അവള് വീഴ്ത്തിയതല്ല. ഓ, അസു താല്പര്യമില്ലാതെ ബൈക്കിൽ കയറിയിരുന്നു. എടാ, ഇമ്രാൻ അവനെ തോൾ കൈയിട്ട് വിളിച്ച്. വേണ്ട, പറയാൻ വരുന്ന എന്താണെന്ന് എനിക്കറിയാം. ഉപ്പാന്റെ ശുപാർശ കിട്ടി കാണും. അതാവും എല്ലാം കൂടി എൻ്റെ നെഞ്ചത്തോട്ടല്ലേ.
പിന്നെ ഞാൻ അവളെ കഷ്ടപ്പെടുത്താനൊന്നും ആഗ്രഹിക്കുന്നില്ല. കഷ്ടപ്പെടണമെങ്കിൽ അവളായിട്ട് ഒഴിഞ്ഞു പോയിക്കോട്ടെ. അവന്റെ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. ഇവനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കണ്ടാലറിയാത്തവൻ കൊണ്ടാലറിയുന്ന, അനുഭവിക്കട്ടെ. ഫറ ദേഷ്യത്തിലകത്തേക്ക് നടന്നു. കൂടെ ബാക്കിയുള്ളവരും. അവരെല്ലാം പോയത് നോക്കി നെടുവീർപ്പോട് അസു നിന്നു. മുകളിലെ ബാൽക്കണിയിൽ നിന്ന് എന്തോ ആലോചിച്ച് നിൽക്കുന്ന അവളിലേക്ക് ഒരു നിമിഷം അവന്റെ കണ്ണുകളുടക്കി. എല്ലാവരും നിനക്ക് വേണ്ടി ഇത്രമാത്രം വാദിക്കാൻ നിനക്കെന്ത് പ്രത്യേകതയാ പെണ്ണേ ഉള്ളത്? അസുവിൻ്റെ മനസ്സ് കീഴടക്കിയ സ്ഥാനം മുന്നേ വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ വെറുപ്പിക്കില്ലായിരുന്നു. അവനവളൊരു നിമിഷം കൂടി നോക്കി നിന്ന ശേഷം ബുള്ളറ്റ് പോർച്ചിലേക്ക് കയറ്റി. ഏതോ സ്വപ്നലോകത്തിൽ നിന്നിരുന്ന അവൾ അവന്റെ ബൈക്കിന്റെ ശബ്ദം കേട്ടു ഞെട്ടി താഴേക്ക് നോക്കി. ബൈക്ക് നിർത്തി പോർച്ചിൽ നിന്ന് മുറ്റത്തേക്ക് ഇറങ്ങി ബക്കറ്റും ടൂൾസ് എടുത്ത് നിൽക്കുന്ന അവനെ അവൾ നിറകണ്ണുകളോടെ നോക്കി. പോവാനൊരുങ്ങി അവനെ ആരോ പിടിച്ചു നിർത്തിയ പോലെ അവന്റെ ഒന്നുകൂടെ മുകളിലേക്ക് കണ്ണുകൾ പായിച്ചു. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അവളെ കണ്ടതും അവളുടെ നിറമിഴികൾ കണ്ടതും അവന്റെ നെഞ്ച് പെരുമ്പറ മുഴക്കിക്കൊണ്ടിരുന്നു. അവൻ നോക്കിയെന്ന് കണ്ടതും അവൻ പെട്ടെന്നൊന്ന് ഓട്ടം മാറ്റി അകത്തേക്ക് നടന്നു. അസു അപ്പോഴാ ബാൽക്കണിയിലേക്ക് നോക്കി നെഞ്ചിലൊന്ന് പതിയെ കൈവച്ചു. ചിലരങ്ങനെയാണ് അസു, നമ്മുടെ സ്വന്തമല്ലേ നമ്മൾ കരുതിയാലും അവരുടെ ഒരു മാറ്റം പോലും നമ്മളിൽ വ്യതിയാനം സൃഷ്ടിക്കും. അവിടെയാണ് പടച്ചോനുള്ളത്. വേദനിക്കുന്നവർക്ക് കൂട്ടായി അവൻ്റെ കൈകൾ അവർക്ക് ഈ തണലേകാനെത്തും. നിന്റെ ഈ ക്രമാതീതമായി മിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഹൃദയം അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. നീ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അവളിപ്പം നിന്റെ ഭാര്യയാണ്. നീ മഹർ കൊടുത്ത നിന്റെ പെണ്ണ്, നിന്റെ റൂഹിൻ്റെ പാതിയാകേണ്ടവൾ, നിന്നെ പൂർത്തീകരിക്കേണ്ടവൾ. തെറ്റിലൂടെയാണ് നീ സഞ്ചരിച്ചു പോയതെന്ന് മനസ്സിലാക്കി തെറ്റിലൂടെയാണ് നീ സഞ്ചരിച്ചു പോയതെന്ന് മനസ്സിലാക്കി നീ വരുമ്പോഴേക്കും തന്ന സൗഭാഗ്യം ചിലപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കുഞ്ഞിലെ നീയും ഞാൻ ഒരുമിച്ച് വളർന്നവരാ. നിന്റെ മനസ്സിൻ്റെ ഒരു ചെറിയ മാറ്റം പോലും എനിക്ക് മനസ്സിലാവും. നിന്റെ ഹൃദയം പോലും അവൾക്കായിട്ടാണ് അസു ഈ തുടിച്ചുകൊണ്ടിരിക്കുന്നത്. നിന്റെ തലച്ചോറ് നിന്റെ മനസ്സിനെതിരായി പ്രവർത്തിക്കുന്നതെന്ന് മാത്രം. Take care dear. Imran അവൻ്റെ തോൾ തട്ടി ഗേറ്റിലേക്ക് നടന്നു നീങ്ങി. തൻ്റെ മിടിക്കുന്ന നെഞ്ചിൽ കൈവച്ച് അവൻ ഇമ്രാൻ പറഞ്ഞ കാര്യങ്ങൾ റിവൈൻഡ് ചെയ്ത് നോക്കി. അവൻ്റെ കണ്ണുകൾ അനുസരണയില്ലാതെ വീണ്ടും അവളെ തേടി ബാൽക്കണിയിലേക്ക് പാഞ്ഞു. അവിടെ ശൂന്യമായതും അവനൊന്ന് തലകുടഞ്ഞ് അകത്തേക്ക് നടന്നു. അകത്തേക്ക് കയറി ഫ്രഷ് ആകാൻ വേണ്ടി റൂമിലേക്ക് അവൻ കയറിയതും നാച്ചുവിനെ തേടി ഉമ്മയുടെ വിളി വന്നത് ഒരുമിച്ചായിരുന്നു. അവൾ ബെഡിൽ നിന്ന് എണീറ്റ് ഒരുവിധം ഡോറിലേക്ക് ഓടി. പെട്ടെന്ന് കയറി വന്നതിനാൽ അവനുമായി കൂട്ടിയിടിച്ചു. അവന്റെ നെറ്റിയിൽ അവളുടെ മുഖവുമായി ഉരസി. താഴേക്ക് വീഴാൻ പോയി അവളൊരു കൈയാൽ പിടിച്ച് നേരെ നിർത്തി. എവിടെ നോക്കിയാ നടക്കുന്നത്? കണ്ണിടൂടെ മനുഷ്യനെ മെനക്കെടുത്താൻ. അവൻ നെറ്റി തിരുമ്മി അവളെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് റൂമിലേക്ക് നടന്നു. അവന്റെ നെറ്റിയുമായി കൂട്ടിമുട്ടിയ ഭാഗത്ത് കൈ തടവിക്കൊണ്ട് അവൾ അവന്റെ കൈ പതിഞ്ഞ തന്റെ അരക്കെട്ടിലേക്ക് നോക്കി പുഞ്ചിരിയോടെ റൂമിലേക്ക് നടക്കുന്ന അവനെ നോക്കി പിന്നീട് താഴേക്ക് പോയി. അവൾ പോയെന്നുറപ്പായതും അവനൊന്ന് ഡോറിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് കൈയൊന്ന് മുഖത്തോട് അടുപ്പിച്ചു. വല്ലാത്തൊരു മടുപ്പിക്കുന്ന ഗന്ധം അവന്റെ നാസികയിലേക്ക് തുളഞ്ഞു കയറി. ഉഫ്.
അവൻ കണ്ണുകൾ ഇറുക്കി അടച്ച് ആസ്വദിച്ച ശേഷം ബനിയൻ വേസ്റ്റ് ബിന്നിലിട്ട് കുളിക്കാൻ കയറി. പുഞ്ചിരിയോടെ അടുക്കളയിലേക്ക് വരുന്ന അവളെ കണിമ വെട്ടാതെ നോക്കി നിൽക്കായിരുന്നു ആയിഷയും ചെറിയ. ഉം, നല്ല സന്തോഷത്തിലാണല്ലോ നമ്മളെ മൊഞ്ചത്തി പെണ്ണ്. അവരവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. അതല്ല, എന്തുകൊണ്ട് ഇവിടെ വന്നാൽ പിന്നെ ഇങ്ങനെ സന്തോഷത്തിൽ കണ്ടിട്ടില്ല. എന്തിയേ, അസുവിൻ്റെ അടുത്ത് വല്ല ഗ്രീൻ സിഗ്നലും കിട്ടിയോ? ആയിഷ അവളുടെ തോൾ കൈയിട്ടുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല ഉമ്മി. ഉമ്മിക്ക് തോന്നുന്നുണ്ടോ ആഷിക്ക് അങ്ങനെയൊക്കെ എന്നോട് പെരുമാറുന്നു? എന്നെ കാണുന്നേ വെറുപ്പാ. ഏ ആഷിക്കയോ? ഇതെന്താ പുതിയ പേരൊക്കെ? നിനക്ക് സ്പെഷ്യലാണോ? ചെറിയ അവളുടെ അടുത്ത് വന്ന് കുസൃതിയോടെ ചോദിച്ചു. ആ ആണെന്ന് കൂട്ടിക്കോ. പിന്നെ അവരുടെ പേര് അസലെന്ന് മാത്രമല്ലല്ലോ, അസലാഷിക്കെന്നല്ലേ. അപ്പൊ ഒരു വെറൈറ്റിക്ക് ഇരിക്കട്ടെ എൻ്റെ അമ്മക്കിളികളെ. അവൾ അവരുടെ ഇരുവരുടെയും കവിളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവർ രണ്ടുപേരും അത്ഭുതത്തോടെ മുഖത്തോട് നോക്കുന്നുണ്ട്. നാച്ചു വേഗം കൈയെടുത്ത് തലകുനിച്ചു. സോറി, ഞാൻ പെട്ടെന്ന് എൻ്റെ ഉമ്മിയെ ഞാൻ സ്നേഹം കൊടുക്കുമ്പോൾ ഇങ്ങനെയാ, ആ ഓർമ്മയിൽ സോറി കേട്ടോ. അവൾ തലകുനിച്ച് തന്നെ പറഞ്ഞു. പെട്ടെന്നാണ് അവരുടെ ചിരി അവൾ ശ്രദ്ധിച്ച്. എൻ്റെ കുഞ്ഞ്, നീ ഇത്രക്ക് പാവായി പോയല്ലോ. നിന്നെ ഇപ്പം ഇങ്ങനെ ഒരു വായാടിയായിട്ട് കണ്ടതിനാ ഞങ്ങൾക്ക് അത്ഭുതം. അതുകൊണ്ട് നോക്കിന്നാ. അല്ല, നിനക്ക് ഈ വീട്ടിലെ അടിമകളുടെ സ്ഥാനമല്ല. നീ എങ്ങനെയാണോ അങ്ങനെ മതി ഇവിടെ. ഇത് നിന്റെ വീടാ, നിന്റെ ഇഷ്ടത്തിന് നടക്കാം, പെരുമാറാം, ആരും ചോദിക്കില്ല. ഈ സ്വഭാവമൊക്കെ മൂടിക്കെട്ടിയിട്ടാണല്ലോ ഇങ്ങനെ ശോകം ഫീലിങ്സിൽ നടക്കുന്നത്. ആയിഷ അവളെ നോക്കി പറഞ്ഞു. അവൾ സമാധാനത്തോടെ ഒരു പുഞ്ചിരിയോടെ നെടുവീർപ്പിട്ട് അവരെ നോക്കി. നിങ്ങളൊക്കെ ശരിക്കും എന്ത് ലൗലിയാണ്, ആ കാട്ടുമാക്കാനെന്താ അങ്ങനെ? അവൾ ചെറിയ അരിയുന്ന ക്യാരറ്റിനോട് ചോദിച്ചു. ഡീഡി, എൻ്റെ കുഞ്ഞിനെ തൊട്ട് കളിക്കല്ലേ, അവനൊരു പാവ. ചെറിയ വക്കാലത്തുമായി എത്തി. ദാ ഇതാ അവൻ്റെ കുഴപ്പം, അവനെ കൊഞ്ചിച്ച് വഷളാക്കി വെച്ചിരിക്കുന്ന ഇവളാ, അതിൻ്റെ ഗുണ. ആയിഷ കുറച്ച് നീരസത്തിൽ പറഞ്ഞു. മോളെ, ഇവരൊക്കെ പറയുന്ന പോലെ മോള് വിചാരിച്ച പോലെ അവനൊരു കണ്ണിച്ചോരില്ലാത്തവനൊന്നും അല്ല. അവൻ ശരിക്കും ഒരു പാവ. സ്നേഹിച്ച ആ ജീവൻ പറിച്ചു കൊടുക്കും എൻ്റെ കുഞ്ഞ്. അങ്ങനെയാ ഞാൻ എൻ്റെ അസുവിനെ വലുതാക്കി. പിന്നെ അവന് സനയെ അത്രയ്ക്ക് ഇഷ്ടമായിട്ടാ മോളോട് ഇങ്ങനെയൊക്കെ. ദേഷ്യം കൂടുതലാണെങ്കിലും അവൻ ആരെയും ഉപദ്രവിക്കൊന്നുമില്ല. അവളെ നഷ്ടപ്പെടുമെന്ന പേടിയാ അവനെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത്. ചെറിയ അവളെ നോക്കി പറഞ്ഞു. എങ്കിൽ പിന്നെ അവർ തമ്മിൽ വിവാഹം നടത്തി കൊടുക്കായിരുന്നില്ലേ? നാച്ചു അവരെ നോക്കി ചോദിച്ചു. അതെങ്ങനെ ശരിയാവും? അപ്പൊ നിന്നെ ഞങ്ങൾക്ക് മരുമോള് അല്ല മോളായിട്ട് കിട്ടുവോ? അബ്ദുള്ള അടുക്കളവാതിൽ നിന്ന് അവളെ നോക്കി പറഞ്ഞു. അവരെ കണ്ടപാടെ ആൾ വേഗം എഴുന്നേറ്റ് നിന്നു. അയാൾ ഒരു പുഞ്ചിരിയോടെ അവൾക്കടുത്തേക്ക് വന്ന് തോളിലൂടെ കൈയിട്ട് കസേരയിൽ തന്നെ ഇരുത്തി. അവൾക്കടുത്തായിട്ടുള്ള കസേരയിൽ അയാളും ഇരുന്നു. നീ ഇപ്പൊ ചോദിച്ചില്ലേ അവൾക്ക് അവനെ കൊടുത്തൂടെന്ന്? അത് നടക്കില്ല മോളെ. അവളൊരു നല്ല പെൺകുട്ടിയായിരുന്നെങ്കിൽ ഈ കാര്യത്തിൽ മുന്നിൽ നിന്ന് ഞാൻ നടത്തുമായിരുന്നു. പക്ഷേ എന്തുപറ്റി ഉപ്പ?
അവൾക്കതിന് മാത്രം എന്താ ഇത്രക്ക്? നാച്ചു സംശയത്തോടെ അയാളെ നോക്കി. എൻ്റെ പെങ്ങളുടെ മകളാണ് ഈ സന. എൻ്റെ പെങ്ങൾ ഫാത്തിമ. അവളുടെ ഇഷ്ടത്തിന് വിവാഹം ചെയ്തായിരുന്നു റസാക്കിനെ. ഞങ്ങളുടെ ഉപ്പയെയും ബന്ധങ്ങളൊക്കെ വെറുപ്പിച്ചുകൊണ്ട് തറവാടിൻ്റെ കാര്യത്തിൽ അവർ കുറച്ച് പുറകിലാണെങ്കിലും റസാക്ക് നല്ല മനുഷ്യനാ. അവന് പറ്റിയ തെറ്റാ എൻ്റെ പെങ്ങൾ ഫാത്തിമ. അവൾ പണ്ടേ ഒരു കർക്കശക്കാരിയും തന്നിഷ്ടക്കാരിയായിരുന്നു. എല്ലാവരെയും വെറുപ്പിച്ചിട്ടേ ഉള്ളൂ. അവനെ വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞ് പിടിച്ച വാശിയായിരുന്നു. വേറെ വഴിയില്ലാത്തതുകൊണ്ട് നടത്തി കൊടുത്തു. പിന്നീട് അവൻ്റെ വീട്ടിലായി ജീവിതം. ഓരോ കുറ്റവും കുറവും പറഞ്ഞ് അവൻ അവരിൽ നിന്നകറ്റി ദുബായിലേക്ക് പോയി. സനക്കോളുടെ സ്വഭാവ നിന്നിടം മുടിക്കുന്ന ജന്മം. അവളുടെ രീതികൾ നമുക്ക് കണ്ടെടുക്കാൻ പറ്റില്ല. അവിടുന്ന് ബാംഗ്ലൂരൊക്കെയാ പഠിച്ച്. ഡ്രഗ്സിൻ്റെയൊക്കെ യൂസ് ഉണ്ട് ആ കുട്ടിക്ക്. ഇതൊക്കെ അവനോട് പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഫാത്തിമയോടുള്ള ഞങ്ങളുടെ പകയാണെന്ന് കരുതും. ഞങ്ങളായിട്ടത് തിരുത്താനും പോയില്ല. അവനായിട്ടെല്ലാം അറിയട്ടെ എന്ന് കരുതി. പക്ഷേ അവൾ ഇത്രത്തോളം അവൻ്റെ മനസ്സിൽ പതിഞ്ഞു പോയിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. അവൾ നാട്ടിലേക്കെല്ലാം വെക്കേഷൻ വരുന്ന. പക്ഷേ ഇപ്രാവശ്യം അസുഖമാണ് ഞങ്ങളോട് പറഞ്ഞ് അവൾ വന്നാൽ അവളെ അവന് നിക്കാഹ് ചെയ്ത് കൊടുക്കണമെന്ന്. അതിലും ഞങ്ങളങ്ങ് മരിക്കുന്ന. അവനെ സ്നേഹിക്കാനൊന്നുമല്ല അവൾക്ക്. എൻ്റെ മോൻ കുഞ്ഞിലേ കഷ്ടപ്പെട്ട് ഉയർത്തിക്കൊണ്ടുവന്നതാ ഇതൊക്കെ. അതൊന്നും അവൾക്ക് അഴിഞ്ഞാടാൻ വിട്ടുകൊടുക്കില്ല ഞാൻ. ഫാത്തിമ ഞങ്ങൾക്കെതിരെ അവളിൽ വിഷം കുത്തി നിറച്ച് കാണും. അവളത് പ്രയോഗിക്കുകയും ചെയ്യും. നിങ്ങളുടെ വിവാഹമല്ലാത്ത മറ്റൊരു വഴി ഈ ഉപ്പാക്ക് മുന്നിലുണ്ടായിരുന്നില്ല. പക്ഷെ അവൾ വന്ന അസു അസു എന്താവുന്നറിയില്ല മോളെ.
അയാൾ സങ്കടത്തോടെ അവളെ നോക്കി. ഉപ്പ പേടിക്കണ്ട, സനയെ മാത്രമേ കെട്ടുള്ളൂ എന്ന് അപ്പ പറഞ്ഞാൽ ഞാൻ മാറിക്കൊടുത്തോളാം. എന്നെക്കൊണ്ട് ബുദ്ധിമുട്ട് വരില്ല. നിങ്ങളുടെയൊക്കെ സ്നേഹത്തിൽ അവൾക്ക് മാറ്റം വന്നാലോ? അവൾ വേദനിക്കുന്ന മനസ്സിനെ കടിഞ്ഞാണിട്ടുകൊണ്ട് മാറിൽ കൈകൾ മുറുക്കി അയാളോട് പറഞ്ഞു.
അതിനാണോ ഞാൻ ഇത്രയും അന്വേഷിച്ച് നിന്നെ കണ്ടെത്തിയത്? അവൻ വേണിൽ ഏതൊരു പെണ്ണിനെയും കിട്ടുമായിരിക്കും. പക്ഷെ അങ്ങനെ ഒരുവളെ അല്ല എനിക്ക് വേണ്ടിയിരുന്നത്. അവനെ മാറ്റാൻ, അവനെ മനസ്സിലാക്കാൻ, അവനോട് തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ, അവനെ സ്നേഹിക്കാൻ, അതിനൊക്കെ ചേർന്നൊരു പെണ്ണിനെയാണ് ഞാൻ തിരഞ്ഞെടന്ന്. നിന്നെക്കൊണ്ട് അതിനൊക്കെ പറ്റും. ഇപ്പം ഞങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്ന നിനക്ക് മറ്റൊരു മുഖം കൂടിയുണ്ടെന്ന് എനിക്കറിയാം. നിന്റെ ജീവിതത്തിലെ ഇരുണ്ട രാത്രികളിൽ മാത്രം നീ പുറത്തെടുക്കുന്ന ഒരു മുഖം മാത്രമാണ് ഇന്നിവിടെ നീ പ്രദർശിപ്പിക്കുന്നത്. ഫറ വഴിയാ ഞാൻ നിന്നെ അറിയുന്നത്. അവളെൻ്റെ സ്വന്തം കുഞ്ഞാ, എന്നെ പറ്റിക്കില്ല. അവളുടെ തീരുമാനം തെറ്റിയോയില്ല. നീ അസുനെ മരിക്കാൻ കഴിയുള്ളവളാ.
അയാൾ എന്തൊക്കെയോ മറച്ചു പിടിച്ചൊരു ചിരിയോടെ അവളുടെ തോളിൽ അമർത്തി എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. നാച്ചു ഒന്നും മിണ്ടാനാവാതെ തറഞ്ഞിരിപ്പായിരുന്നു. അയാളുടെ വാക്കുകൾ അവളുടെ കാതിൽ മുഴങ്ങി കേൾക്കാൻ തുടങ്ങിയിരുന്നു. സൗന്ദര്യത്തിന്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്ന ജീവിതമായിരുന്നു തൻ്റേത്. എല്ലായിടത്തു നിന്നും പീഡനങ്ങൾ ഏറ്റുവാങ്ങി വന്ന് നശിച്ച ജീവിതം. അന്ധകാരം പൂർണ്ണമായും തൻ്റെ ജീവിതത്തെ മൂടിയെന്ന് കരുതിയപ്പോഴാണ് ഒരു വെളിച്ചത്തെ പോൽ ഫറ തൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത്. പിന്നീട് അവളെ കണ്ടായിരുന്നു പഠിച്ചത്. തൻ്റെ നേരെ കാമക്കണ്ണുകളോടെ നോക്കിയ പലരും ഇന്ന് തന്നെ നോക്കാൻ ഭയപ്പെടുന്നുണ്ടെങ്കിൽ അത് തന്നെ ഇത്രത്തോളം മാറ്റിയെടുത്ത ഫറ തന്നെയാണ്. ഇരുണ്ട രാത്രികളിൽ മാത്രമാണ് തൻ്റെ ദുഃഖം അഴിച്ചു വെച്ച് ആ പഴയ നാസ്നിനായി താൻ മാറുന്നത്. ഉപ്പ പറഞ്ഞ ഇപ്പോഴുള്ള ഈ മുഖമാണ് തൻ്റെ യഥാർത്ഥ മുഖം. ജീവിതത്തിൽ രക്ഷയ്ക്ക് വേണ്ടി എല്ലാ പെൺകുട്ടികളെയും പോലെ എടുത്തണിഞ്ഞ മുഖമാണത്. പിന്നീട് എപ്പോഴോ നാച്ചു അതിലേക്ക് മാത്രം ചുരുങ്ങിപ്പോയിരുന്നു.
നാച്ചു, നാച്ചു. ഐഷ അവളുടെ കയ്യിൽ തട്ടി വിളിച്ചു. അവളൊരു ഞെട്ടലോടെ അവരെ നോക്കി. ഇത് ഏത് ലോകത്താ? ഏ വാ. അവരവളെയും കൊണ്ട് മുറ്റത്തേക്ക് നടന്നു. അവിടെ പതിപ്പിച്ച ലോണിൽ അവളെയും കൊണ്ടിരുന്നു. വൈകുന്നേരത്തെ വയൽ വരുമ്പത്തുനിന്നുള്ള കാറ്റ് വീശിയടിച്ചു. അപ്പോഴും അവളുടെ മനസ്സ് സംഘർഷഭരിതമായിരുന്നു. ഇതേ സമയം ഡ്യൂട്ടി ടൈം കഴിഞ്ഞ് അഷ്മി തന്റെ കാറിൻ്റെ അരികിൽ നിന്ന് അസുവിനെ വിളിച്ചു. എന്താണോ പിണക്കാണോ? അവൾ കോൾ കണക്ട് ആയ ഉടൻ ചോദിച്ചു.
അതിന് ഞാൻ നിന്നെ പോലെയല്ലല്ലോ രണ്ടു ദിവസം മുഖം വീർപ്പിച്ചടക്കാൻ.
അവൻ ചെറു ചിരിയോടെ മറുപടി പറഞ്ഞു. Aslu, I want to see, it's important. അവൾ മുഖം തുടച്ചുകൊണ്ട് പറഞ്ഞു.
Okay, when?
അവൻ്റെ ഷൂ ലേസ് കെട്ടിക്കൊണ്ട് ചോദിച്ചു. Evening five thirty. ആൾ കാറിലിരുന്നോണ്ട് പറഞ്ഞു. ശരി, ഇപ്പം അഞ്ചാലും സമയം. അവൻ കയ്യിലെ വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയുള്ളൂ, ഒന്ന് ഫ്രഷ് ആവണം, ഹാഫ് അവർ.
ഓക്കെ, ശിവ നീ വിളിച്ചോ? അവൻ ഞാൻ വിളിക്കണോ?
അവൻ ബൈക്കിൻ്റെ കീ എടുത്തോണ്ട് ചോദിച്ചു. നീ ഒന്ന് വന്നാൽ മതി, അവനെ ഞാൻ വിളിച്ചു.
ഓക്കെ.
അതും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്ത് താഴേക്ക് ഇറങ്ങി അബ്ദുവിൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. എത്രയൊക്കെ ദേഷ്യം കാണിച്ചാലും അവന് ഉപ്പ എന്നാൽ ജീവനായിരുന്നു. അയാളും ഗൗരവത്തിലുള്ള ഒരു പുഞ്ചിരി അവന് നൽകി. അതിനിടയിലാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്ത്. സന കോളിംഗ്. സ്ക്രീനിൽ നോക്കി അവൻ ഉപ്പയും മാറി നോക്കിക്കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി. ആൻസർ ബട്ടൺ പ്രസ് ചെയ്ത് അവൻ ചെവിയോടടുപ്പിച്ച് നേരെ തിരിഞ്ഞത് കണ്ടത് മുറ്റത്ത് ഉമ്മയുമായി കളിച്ചിരിക്കുന്ന നാച്ചുവിനെയാണ്. കാറ്റിന്റെ ഈണത്തിൽ അവളുടെ മുടികൾ നൃത്തം വയ്ക്കുന്നുണ്ടായിരുന്നു. ചുമന്ന അധരങ്ങളെ അവളെ ഇടക്ക് നാവിനാൽ നനവ് നൽകിയിരുന്നു. അവളുടെ കാതിലെ കുഞ്ഞി വെള്ളക്കമ്മൽ സൂര്യ വെളിച്ചത്തിൽ പ്രകാശിച്ചുകൊണ്ടിരുന്നു. ഇടതൂർന്ന കൺപീലികൾ അവളുടെ മുഖത്തിന് മാറ്റുകൂട്ടി. അധരങ്ങൾക്ക് താഴെ തെളിഞ്ഞു കാണുന്ന കറുത്ത മറുക് പോലെയുള്ള സുന്ദരിക്കുത്ത് അവളെ ദേവതയെ പോലെ എടുത്തു കാണിച്ചു.
ഈ താര് ഹിസ്റ്റോറിക്കൽ റെക്കോർഡ്സിലെ സുലൈഖ ബീവിയോ?
അസു അറിയാതെ അവളുടെ മുഖത്തേക്ക് നോക്കി പതിയെ മൊഴിഞ്ഞ്. അവളിൽ നിന്നൊരു വേള കണ്ണെടുക്കാതെ അവൻ അവളെ തന്നെ നോക്കി നിന്നു.
സുലൈഖ ബീവിയൊക്കെ യൂസുഫ് നബി സ്വന്തമാക്കി. ഇതെന്റെ ബീവിയാ നാസ്നിൻ.
അബ്ദുള്ള പുഞ്ചിരിയോടെ അവന്റെ കാതിൽ മൊഴിഞ്ഞു. അവൻ ഞെട്ടലോടെ തിരിഞ്ഞ് അയാളെ നോക്കി. അപ്പോഴും മാറിൽ കൈകൾ പിണച്ച് അയാൾ അവനെ നോക്കി ചുണ്ടിലൊളിപ്പിച്ച പുഞ്ചിരിയോടെ നിന്നു. അവൻ ചമ്മൽ മറക്കാൻ എന്ന പോൽ വേഗം ഫോൺ കട്ട് ചെയ്ത് ബൈക്കിൽ കയറി പുറത്തേക്ക് കുതിച്ചു. ഇതെല്ലാം മറുവശത്ത് നിന്ന് കേട്ട സന ആകെ അടിമുടി ദേഷ്യത്തിൽ നിൽക്കുകയായിരുന്നു. അവൻ പോയ വഴിയെ നോക്കി അയാൾ പുഞ്ചിരിയോടെ നിന്നു.
ഫറ, നീ പറഞ്ഞ പോലെ ഓളെ ഒന്ന് നോക്കിയാ പിന്നെ ഓനോളെ മുഖത്തൂന്ന് കണ്ണെടുക്കൂല. ആ ജാതി മൊഞ്ച ഓൾക്ക്.
അയാൾ അവളെ നോക്കി പതിയെ മനസ്സിൽ പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.